ഹലോ, എല്ലാവർക്കും shreyasworld-ലേക്ക് സ്വാഗതം. അപ്പൊ കുറേ നാളായി നിങ്ങളെ ഒന്നും കാണാഞ്ഞിട്ട്. അപ്പൊ ഇന്ന് ഞാൻ പുതിയൊരു വിശേഷം പറയാനാണ് വന്നിട്ടുള്ളത്. ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സ്കൂളിലെ വിശേഷങ്ങളൊന്നും ഞാൻ നേരെ ചൊവ്വേ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് അതിന്റെ കാര്യമാണ് ഇടയ്ക്കൊക്കെ പറയാം. അപ്പം ഇന്ന് ഞാൻ പുതിയതായിട്ട് സ്കൂളിൽ പോയതല്ലാണ്ട് ഞാൻ ആദ്യത്തെ ദിവസം ആദ്യമായിട്ടാണ് സ്കൂളിൽ പോയ ദിവസം. അന്ന് എനിക്ക് അന്ന് തൊട്ട് തന്നെ ഓരോ ഫ്രണ്ട്സും ഓരോ രീതി വന്നു. പക്ഷേ എനിക്ക് മൂന്നാല് ഫ്രണ്ട്സിനെ കിട്ടി. അവരുടെ ഞാൻ ഓരോരുത്തരുടെയും പേര് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് രണ്ട് പേര് ട്വിൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, നിങ്ങൾ പറഞ്ഞതാണ്. ഓക്കെ, ദേവശ്രീ, അത് കൊച്ചു തന്നെ ഒരു ഇതായി നല്ല കൊച്ചാട്ടോ ദേവശ്രീ. പിന്നെ റെയിനി, റെയിനു, ഈ രണ്ട് പിള്ളേരെയും ഒരു ദിവസം ഫസ്റ്റ് ഡേ ഞാൻ പോയപ്പോഴാണ് റെയിനീനെ കാണുന്നത്, അല്ല റെയിനുവിനെ. ആ റെയിൻ കൊച്ച് മൂന്നാം തീയതി പോയപ്പോഴേ അത് കൊച്ചാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, നമ്മുടെ റെയിൻ കൊച്ചിന്റെ പോലെ അതേ മോശേപ്പാ. ഞാൻ ചോദിച്ചു റെയിനു ആണോ റെയിനിയാണോ? അപ്പൊ ചോദിച്ചു ആ അതെ, അല്ല റെയിനു എന്ന് പറയുമ്പോ അപ്പൊ നമ്മുടെ ഇത് രണ്ടുപേരും ടെൻഷനാണോ എന്ന് ആലോചിച്ചു. പക്ഷെ ടെൻസ് ആവാൻ സാധ്യതയില്ലാന്ന് ഞാനും ആലോചിച്ചു. പിന്നെ ആണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവളും കൂടെ എൻ്റെ കൂടെ ഫ്രണ്ട്സായി. അപ്പൊ റെയിനു, റെയിനി, വേശ്രീ ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവര് രണ്ടുപേരും ഞങ്ങളുടെ ക്ലാസ്സിലല്ല. അപ്പൊ എനിക്ക് കുറേ അവിടെ ചെന്നപ്പോ തൊട്ട് ഞാൻ അവിടെ ചെന്നു, അവിടെ ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു, പിന്നെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു, പിന്നെ ഒരു ഫ്രണ്ട് പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ട് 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 ഓരോ വലിയ ഫാമിലിയായി. പക്ഷെ ചില പിള്ളേരൊന്നും ഞാൻ പരിചയപ്പെട്ടില്ല. ഗേൾസിലുള്ള ആൾക്കാരെ മൂന്നാലൊക്കെ എണ്ണത്തിൽ അങ്ങ് പരിചയപ്പെട്ടു. ബാക്കി വെള്ളത്തിനൊന്നും ഞാൻ പരിചയപ്പെട്ടില്ല. അതും തന്നെ എന്നോട് വന്ന് സംസാരിച്ച് ഞാനും പരിചയമാക്കി. അങ്ങനെ ഫുള്ളും പരിചയമായി. പിന്നെ പിള്ളേരെ എൻ്റെ ഫ്രണ്ട്സായിട്ടോ. നമ്മൾ ഓരോ ദിവസവും പോകുമ്പോഴും ഓരോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് സംസാരിച്ച് ഫ്രണ്ട്സായി. നിങ്ങളൊക്കെ പോകുന്ന ടൈമിലൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഹായ് എന്താ പേര് എന്ന് നമ്മൾ ചോദിച്ച് ചോദിച്ച് പരിചയപ്പെട്ട് ഇതാവല്ലോ. അപ്പൊ അങ്ങനെ വന്നു. ഇപ്പൊ തൊട്ട് അങ്ങനെയാ. പക്ഷെ ഇന്ന് ഞാൻ സ്കൂളിൽ പോയപ്പോ തന്നെ ഇന്ന് എനിക്ക് പോലും തലയ്ക്ക് പ്രാന്ത് പിടിച്ചൊരു ദിവസമായിരുന്നു. ഇന്ന് തന്നെ പോയപ്പോ ഈ അണച്ച് ഞാൻ തന്നെ അങ്ങ് കുഴഞ്ഞു വീണ രീതിയിലായി. കാരണം ഇന്ന് ഞാൻ ചെന്നപ്പോ തന്നെ ഞാൻ രണ്ട് ഗേൾസും പിന്നെ മൂന്നാണുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന, ഒരെണ്ണം ഏത് ക്ലാസ്സിലാണെന്ന് ആർക്കറിയാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരും സ്കൂളിലൊക്കെ തെരഞ്ഞു നോക്കി. ടീച്ചർമാസിനെ സ്റ്റാഫ് റൂമിൽ കാണാനില്ല, പിന്നെ പിള്ളേരൊരു ക്ലാസ്സിൽ കാണാനില്ല. ഇത്രയും പിള്ളേരെയും കാണാൻ ഞങ്ങൾ ഇത്രയും പേരെ വന്നിട്ടുള്ളൂ. പിന്നെ ഒരു പെങ്കൊച്ചും കൂടെ. ഇത്രയും പേര് വന്നു കഴിഞ്ഞാൽ സ്കൂൾ നടക്കുവോ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പഠിപ്പിക്കുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിങ്ങനെ പറഞ്ഞത്. അപ്പൊ ആരും ഇങ്ങനെ വരുന്നില്ല. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്ന് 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 ഫുൾ ആ സ്കൂൾ ഫുള്ള് ഫില്ലായി. ഓ എന്ത് നിറഞ്ഞ് തിക്കി തിരക്കായി. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഓരോ ക്ലാസ്സിലായി. അപ്പൊ ഓരോ ഫ്രണ്ട്സും ഓരോ ക്ലാസ്സിലായി. പക്ഷെ ആ രേണു ഞങ്ങൾ ഏതായിരുന്നു, 1A division ആണ്, ഞങ്ങൾ 1B division ആണ് കേട്ടോ. രണ്ടും ഓരോ ഡിവിഷൻ തന്നെ. പക്ഷെ എനിക്കത് ആ സ്കൂളിൽ ചെന്നപ്പോ തൊട്ട് ആരും ഞാൻ പരിചയപ്പെട്ടൊന്നുമില്ല. അതെങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെട്ടെന്നല്ലോ, പെട്ടെന്നല്ലാണ്ട് ഒരു ഇതുണ്ട്, ഈ ഞൊടിയിലിന് വിടലേ തന്നെ അവര് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച രീതിയിലായി. അങ്ങനെ ഇതെന്ത് ഇങ്ങനെ ഇത് ആലോചിക്കാൻ പറ്റത്തില്ലല്ലോ. സോ അവിടെ കയറുക, പഠിക്കുക, പെട്ടെന്ന് വരിക, അവിടെ കയറുക, പഠിക്കുക. നമ്മൾ ആദ്യമേ പോകുമ്പോ എല്ലാം നിങ്ങൾക്ക് ചെറുപ്പനാൾ ഓർത്താൽ മതി. നിങ്ങൾ ചിലപ്പോ ഞാനും ചില ഫ്രണ്ട്സൊക്കെ ഇങ്ങനെയായിരിക്കും, നിങ്ങളെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോ ആദ്യ ദിവസം നമ്മൾ ബസ്സിലല്ല എല്ലാ ദിവസവും കയറുമ്പോ ചില പിള്ളേർക്കൊക്കെ ഉള്ള സ്വഭാവമാണ് ടെൻഷൻ അടിക്കുന്ന പിള്ളേർക്ക്. എനിക്കുണ്ട് ടെൻഷൻ അടിക്കും ഞാൻ. ഇത് വലിയ സംഭവത്തിൽ വലിയ കുഞ്ഞു സാധനത്തിന് നല്ല ടെൻഷൻ ആയിരിക്കും. അപ്പൊ എന്നും ഇങ്ങനെ എന്തെങ്കിലും ടാസ്കുകളുണ്ടെങ്കിൽ എനിക്ക് ഹിന്ദിയുടെ എന്നും TP ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കാണുമ്പോ തന്നെ ഈശ്വരാ ഇന്ന് ഏതായിരുന്നോ ഇന്ന് ഇങ്ങനെയാ. അപ്പൊ ഞാൻ രാവിലെ തന്നെ ഒരു എനിക്ക് ഹനുമാനെ പോലെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ ചോദിക്കും, എന്താ പറ്റി എന്താ പറ്റി, ഈ ചോദിച്ചത് കൊണ്ട് ഞാൻ തന്നെ അങ്ങ് തളർന്ന് വീണു പോകും. പിന്നെ ആണെങ്കിൽ അമ്മ എന്നെ നല്ല ശക്തിശാലിയാക്കും, മോനെ ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല, പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിലോ തോറ്റാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ അച്ഛന്റെ പിന്നെ നിയമങ്ങൾ പിന്നെ കുറെ എണ്ണം കേൾക്കണമായിരിക്കുന്നല്ലോ. അയ്യോ മോനെ 10-ൽ 10 വാങ്ങാൻ നോക്കണേ, 5-ൽ 5 വാങ്ങാൻ നോക്കണേ. ഇത് നിയമങ്ങൾ കൊണ്ട് ഞാനങ്ങ് മരിക്കുക. ഇത് തലയിൽ കുഞ്ഞ നിയമങ്ങളൊക്കെ വെക്കാനേ പറ്റത്തുള്ളൂ. ഇനി ആകെ തുള്ളി സ്പേസുകളോ ഇവിടെ ഇങ്ങനെ ഇത്ര ഇരിക്കുന്നതേ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ തല എന്റെ ഫില്ലാവും. എത്ര നിയമങ്ങൾ എന്ന് രാവിലെ എണീക്കുമ്പോ അച്ഛനും അമ്മയും ഓരോ നിയമങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അതൊന്നും ഇത് വീഡിയോയിൽ എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല. പിന്നെ നാളെ എനിക്ക് പിന്നെ എനിക്ക് സ്കൂളിൽ പോകണം, റിട്ടേർഡാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോസ് ആദ്യമായിട്ട് ഇടാത്തത്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഓരോ ദിവസം പെട്ടെന്ന് പെട്ടെന്ന് ഇടുവായിരുന്നല്ലോ. ഇന്ന് ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് സ്കൂളിലൊക്കെ പോയി അവിടുന്ന് വന്ന് ഇടയ്ക്കൊക്കെ ഞാൻ ഇപ്പൊ ഇടുന്നുള്ളൂ. കാരണം എന്നും പോകണം, എന്നിട്ട് പിന്നെ വരണം, പിന്നെ ആകെ 2 ദിവസം അവധിയും കിട്ടും, പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ദിവസം അവധിയും കിട്ടും. ഇങ്ങനെയുള്ള ദിവസങ്ങളെ എനിക്ക് അവധി കിട്ടത്തുള്ളൂ. അന്ന് എടുക്കാന്ന് വെച്ചാൽ അപ്പൊ തന്നെ ഞാൻ ഫ്രീ ആവും. പിന്നെ ആണെങ്കിൽ ഞാൻ കളിക്കും ചിരിക്കും. പിന്നെ ആണെങ്കിൽ ഓരോന്ന് പഠിക്കുള്ളത് മിസ് പറഞ്ഞേക്കും അന്ന് തന്നെ. അതും പഠിച്ചിട്ട് പിന്നെ വേണം നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് 2 ദിവസം കഴിയും, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയും, പിന്നെ സ്കൂൾ തുടങ്ങും. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് ഇപ്പൊ വന്നിട്ട് തന്നെ സംസാരിക്കാൻ പറ്റുന്നത്. ഇത് ക്ലൈമറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സന്ധ്യയായി. അതുകൊണ്ട് സന്ധ്യ ടൈമിലാണ് ഞങ്ങൾ വരുന്നതും. ആ രാവിലെ കുറേ നല്ല നല്ല രാവിലെയാണ് പോകുന്നത്. അപ്പൊ തന്നെ നമുക്ക് നല്ല ഉറക്കം. എനിക്ക് സാധനം അവധി ഒരു ദിവസം കുറേ നേരം ഉറങ്ങണം കേട്ടോ. ഇങ്ങനെയാ എനിക്ക് കുറേ നേരം ഉറങ്ങേണ്ടി വരും. അങ്ങനെ ഉറങ്ങണം കേട്ടോ എനിക്ക്. പക്ഷെ ഇത് ഈ സ്കൂളിൽ അങ്ങനെ പറ്റത്തില്ല.
പെട്ടെന്ന് നേരെ എണീറ്റ് പെട്ടെന്ന് കുളിച്ച് വരുമ്പോൾ മീനൊക്കെ ചെയ്യണം. അത് പെട്ടെന്ന് ചെയ്തിട്ട് വേണം നമ്മൾ പിന്നെ സ്കൂളിലോട്ട് ചെന്ന് അവിടുന്ന് എഴുതി. എൻ്റെ കൈ ഇവിടെ വേനെഴുതി ഇവിടെ ഒടിഞ്ഞത്, അതുകൊണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് കൈ ഒടിഞ്ഞതിൻ്റെ. ഇത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ, കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് പോയി നിങ്ങൾ കാണുക. പിന്നെ ഇത് കൈ എൻ്റെ ഒടിഞ്ഞിട്ടുള്ളതാണ്. എഴുതാൻ ഇത് കൈ കൊണ്ടല്ലേ നമ്മൾ ഇത് കൈ കൊണ്ട് ആരെങ്കിലും എഴുതുമോ? ഡ്രോയിങ് വരയ്ക്കുമോ? ഇല്ലല്ലോ, നിങ്ങൾ ആരും വരയ്ക്കത്തില്ല. അപ്പൊ ഇത് കൈ കൊണ്ട് ആരും വരയ്ക്കത്തില്ല. നമ്മൾ ഇത് കൈ കൊണ്ട് ചോറുണ്ണും കൈക്കെല്ലാം ഇത് കൈ കൊണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇത് കൈ വരച്ച് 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 എനിക്ക് എന്തോ ഒരു കൈ വേദന എടുക്കും കേട്ടോ. ഒരിക്കലും എനിക്ക് കൈ വേദന എടുക്കാൻ പറ്റത്തില്ല, നിർത്താനും പറ്റത്തില്ല. മിസ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അതെല്ലാം ഓരോ നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. അത് കാണാൻ ഞാനിപ്പം ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ആണെങ്കിൽ ഇടയ്ക്കുള്ള ദിവസങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം, ഇതെന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇത് സന്ധ്യ ആയതുകൊണ്ട് ഞാനിപ്പോ ഒന്ന് അച്ഛൻ പറയുമ്പോൾ ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഈ ടൈമിലൊക്കെ നല്ല ഫ്രീഡം ആണ് എനിക്ക്. എത്ര ടൈം വേണമെങ്കിലും ഫ്രീഡം ആണ്. പക്ഷേ അവധിയുള്ള ദിവസങ്ങളൊന്നും ഞാൻ ഫ്രീഡം അല്ല എന്ന് നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ എനിക്ക് പറഞ്ഞു തരാം. പിന്നെ ക്രിസ്മസ് അവധി, ഓണം അവധി ആ ടൈമിലൊക്കെ ഞാൻ നല്ല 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 ഫ്രീഡമാണ്. അതൊക്കെ വന്നിട്ട് വേണ്ടേ കൂട്ടുകാരി. അവിടെ നിന്ന് ചെന്നപ്പോ തന്നെ മിസ് പറഞ്ഞു ഓണമായി ക്രിസ്മസ് ആയി, അതൊക്കെ ആയി വന്നു വന്നു, അതല്ലേ എൻ്റെ ഇപ്പൊ ഇനി 3-4 മാസം കൂടെ കഴിയുമ്പോ ക്രിസ്മസ് ആവും, അങ്ങനെ മിസ് പറയുന്നത്. ഇനി നാളെ എനിക്കൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഡാൻസിന്റെ എന്തോ ഒരു സംഭവമാണ്. ഡാൻസ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും. ഡാൻസിന് ഞാൻ പോകുന്നുണ്ട്. അപ്പൊ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹാപ്പിയാണ്. അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ കുറേ നമ്മള് അവിടെ ചെന്നില്ല, പഠിച്ചൊന്നുമില്ല, പഠിച്ചൊക്കെ ചെയ്തു. പക്ഷെ അതിന് മുമ്പ് തന്നെ ഓരോ പ്രോഗ്രാംസ് ആയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ക്ലാസ്സിൽ ഓരോ പിള്ളേരും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ചില പിള്ളേരൊക്കെ പഴയതാണ്, ചില പിള്ളേരൊക്കെ പുതിയതാണ്. അപ്പം രണ്ടുപേര് മാത്രമേ ഞങ്ങളുടെ ക്ലാസ്സിൽ പുതിയതായിട്ടുള്ളൂ. ഒന്ന് ഞാനും ഒന്ന് വേസ്റ്റ്. ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നാമത് ഇങ്ങനെ ഫ്രീഡം കിട്ടുന്ന ടൈമിലേ നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റത്തുള്ളൂ. ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരോടും ഇങ്ങനെ ആ ടൈമിൽ എനിക്ക് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇപ്പം ആദ്യമായിട്ടേ ഇടാത്തത്. നേരത്തെയൊക്കെ ആണെങ്കിൽ എനിക്ക് 10 ദിവസം എത്ര ദിവസം അവധിയായിരുന്നു എന്നറിയാവോ? ഈശ്വരാ, എനിക്ക് ഓർക്കുമ്പോ തന്നെ കുളിർമ കയറുന്നു. ആ ദിവസം ഇപ്പഴെങ്ങാനും അത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടിച്ചു പൊളിച്ചാണ് നിങ്ങളുടെ അടുത്ത് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഞാൻ മരിക്കും. അതൊന്നും ഇപ്പൊ ഇല്ലല്ലോ. എന്നാലും എനിക്ക് നല്ല സന്തോഷം. പക്ഷെ നമ്മള് സ്കൂളിൽ പോകുന്ന ടൈം നമ്മൾ ഈശ്വരാ, നമ്മളെ മോൻ വീപ്പിച്ച ബസ്സിലൊക്കെ ഞാൻ കയറും, ഹൊരമാനെ പോലെ ഞാൻ കയറും. അപ്പൊ അപ്പോഴേക്കും ഹലോ ആന്റി എന്ന് പറയും. ചിരിച്ചോ ഞാൻ കയറി. പിന്നെ ബസ്സായിരുന്നാ മിണ്ടത്തില്ല. എന്താന്നുണ്ടേ ടെൻഷൻ ഈശ്വരാ, ഈശ്വരാ, ഇത് എന്റെ വായി തന്നെ എപ്പോഴും ഞാൻ മനസ്സിൽ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും. കാണുന്ന അച്ഛനും അമ്മ, അച്ഛൻ പറയും, അമ്മ പറയും, മോനെ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല കേട്ടോ എന്ന് അമ്മ പറയും. അച്ഛൻ പറയും, മോനെ മാക്സിമം ശ്രമിക്കണം, 10-ൽ 10-ഓ 10-ൽ 10-ഉം പിന്നെ 5-ൽ 5-ഉം വാങ്ങണം. ഈശ്വര, ഈ രണ്ട് നിയമവും എന്റെ തലയിൽ കയറ്റാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറയും. എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോ ഇതെല്ലാം അച്ഛനും അമ്മയും രണ്ട് തലയിൽ കൂടെ പറയുന്നത്. രണ്ട് തലയും പറയാനൊന്നും അറിയത്തില്ല കേട്ടോ, ഒരു തലയുണ്ട്. അപ്പൊ ഈ തലയാണെന്ന് എനിക്ക് തോന്നുന്നു. സ്കൂളിൽ ചെല്ലുന്ന ഒരു ഇതാണ് പാട്ടാണ്. എനിക്ക് തുള്ളി വരി അറിയത്തുള്ളൂ. എന്തായാലും അത് ഒന്നുകൂടെ പാടാൻ, നിങ്ങൾ കളിയാക്കില്ലേ. വന്ദേമാതരം ശുഭല ശുഭന ശശി ശ്യാമള ശശി ശ്യാമള മാതരം വന്ദേമാതരം. ഇത്ര എനിക്ക് അറിയത്തുള്ളൂ, ബാക്കി വരി എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.